എൻ്റെ ഈ യാത്രയെ ഒരു സ്പെഷ്യൽ ഇടത്തായിട്ടാണ് കേട്ടോ. എനിക്കൊരുപാട് സന്തോഷം തരുന്ന, എൻ്റെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കുന്ന ഒരിടത്തേക്ക്. അപ്പം പെട്രോളൊക്കെ അടിച്ച് നേരെ ഞങ്ങൾ യാത്ര തുടർന്നു. അമലച്ചന് സൺഡേ ആയതുകൊണ്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അമലച്ചന് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എന്നെ അങ്ങോട്ട് വിട്ടിട്ട് അങ്ങ് പോകും. ഇത് Chengannur K S R T C bus സ്റ്റാൻഡാണ്. എല്ലാം പൊളിച്ച് നല്ല നീറ്റായിട്ട് ഇനി എന്നാണോ ഇതൊക്കെ പണിഞ്ഞ് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ സി സി സിനിമാസൊക്കെ കടന്ന് ഞങ്ങൾ നേരെ തിരുവല്ലയ്ക്ക് വിടുവാണേ. പോകുന്ന വഴിക്ക് വലിയൊരു ക്രെയിൻ കിടക്കുന്നുണ്ട്. നോക്കിയപ്പം വലിയ സംഭവമൊന്നുമില്ല, മരം മുറിക്കുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ കണ്ട് നിന്ന് ഞാൻ അമ്മച്ചനോട് പറഞ്ഞു, ബാ വേഗം നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ തിരുവല്ലയുടെ ഹൃദയഭാഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തു രസമാണെന്നറിയാമോ? മുഴുവനും ഹോസ്പിറ്റൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഓരോ ഏരിയയും അവർ വാങ്ങിച്ചിട്ട് അതിനെ അതിമനോഹരമായ ഗാർഡൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമലച്ചൻ്റെ ഷോറൂമിലെത്തി. ഷോറൂമിൽ നിന്ന് പിന്നെ ബിപിൻ ചേട്ടൻ വന്ന് കൊണ്ടുപോകായിരുന്നേ.
എന്നെ എടുക്കും അവിടെ
അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. വീട്ടിൽ ചെന്നപ്പോൾ അതാണ്ട് ചേച്ചി ഭയങ്കര കുക്കിങ്, തകർത്ത് കുക്കിങ്.
ദേ ഇത് കുരുത്തക്കേട് നോക്ക്.
ബീഫ് വയ്ക്കുന്നു, പച്ചക്കറി അരിയുന്നു, അങ്ങനെ കുറേ ഐറ്റംസ്. രാവിലെ ചെന്നപ്പോഴേ എനിക്ക് ഫുഡൊക്കെ തന്നു കേട്ടോ. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയുമായിരുന്നു. ഞാനതൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഒരു കുരുപ്പുണ്ട്. ലവനുമായിട്ട് ഞാനിങ്ങനെ കളിച്ചും ചിരിച്ചുമൊക്കെ നടക്കുമായിരുന്നു. ഇവിടെ വന്നാൽ പിന്നെ നേരം പോകുന്നതും അറിയത്തില്ല, പെട്ടെന്നായിരിക്കും എല്ലാം നടക്കുന്നത്. അവൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് നടക്കും. അപ്പോൾ ചേച്ചി അവിയലിനുള്ള അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ബിപിൻ ചേട്ടൻ പുറത്ത് ഭയങ്കര വണ്ടി കഴുകായിരുന്നു കേട്ടോ. എനിക്കെൻ്റെ സ്വന്തം വീട്ടിലോട്ട് പോകുന്നൊരു ഫീലാണ് കേട്ടോ ഇവരുടെ അടുത്തോട്ട് വരുമ്പോൾ. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അത്രമാത്രം എന്തോ ഒരു പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു സ്നേഹമാണ് ഞങ്ങൾ തമ്മിൽ. അത്രമാത്രം സ്നേഹം തിരിച്ചും തരുന്നുണ്ടാവും. എനിക്കെന്തോ അവരെന്നും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ നേരെ ചേച്ചി പച്ചക്കറി അവിയലൊക്കെ സെറ്റാക്കി വെച്ചു. ഞാൻ അവിയൽ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ചേച്ചി ദാ മുളക് പൊടിയൊക്കെ ഇട്ടാ സെറ്റാക്കിയേക്കുന്നത്. ചേച്ചിയുടെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ടേസ്റ്റാണ്. ചേച്ചിയുടെ മെയിനായൊരു ഐറ്റമുണ്ട് ചായ. എൻ്റെ പൊന്നോ, അത് കുടിച്ചാലുണ്ടല്ലോ എല്ലാ സ്ട്രെസ്സും റിലീഫാകും, അമ്മാതിരി ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ബ്ലോക്ക്. ഇതാണോ ചേച്ചി പറഞ്ഞ പെരട്ട്?
എടി അതൊന്ന് കുറുകണ്ടേ?
ഗൈസ്, ഇതാണ് ചേച്ചിയുടെ പെരട്ട്.
മിക്കവാറും ഇപ്പൊ ചാറാക്കുമെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനെ അതായോ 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 അതേ പോണ മാറിയിരിക്ക.
കറി ഡാടാ, ഞാൻ വരുമ്പോ ഞാൻ ആയി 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 ആയി
അങ്ങനെ ഇതിനിടയ്ക്ക് അവൻ്റെ കുറുമ്പുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നേ.
പോവാ പോവാ ഡാടാ, ഞാനിവിടെ.
എന്തോ തീരുമാനമേ?
ഹേ, ഒന്നുമില്ല ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല.
എന്നാടി
അവനെന്നെ സ്നേഹം കൊണ്ട് കടിച്ചു പറിക്കുന്നതാണ് കേട്ടോ അത്.
ആ മുറിഞ്ഞു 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 മുറിഞ്ഞു
ഏയ്
മുറിഞ്ഞു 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 കേട്ടോ.
ഈ ഈ ഇതിലെ ഗ്രേ
ഞാൻ പോവാ. തെറ്റി ചേച്ചി കളഞ്ഞിരിക്കുന്നു ഗൈസ്. ഒരു കാര്യം ചെയ്യട്ടെ, ഏ ചേച്ചിക്ക് എത്തുന്നിടം വെച്ച അങ്ങ് ഓമ വെട്ട്.
അതെ
ഏ അത് മൂത്തതാ. അതാ ഞാൻ പറഞ്ഞ ഇതിന്റെ മണ്ടേ കയറാനെന്ന്. അയ്യോ, ശരിക്കും പാമ്പാടി.
പിന്നെ ചേച്ചി ചായ ഇട്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ ചായയാണ്. അത് കുടിക്കാൻ തന്നെ എന്തൊരു ഫീലാണെന്നറിയോ. പിന്നെ അമലിച്ചൻ വന്നൊരു ആറരയൊക്കെ ആയപ്പോൾ പിന്നെ അമലിച്ചനെ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ അവൻ എന്നെ വേണ്ട, നേരെ അമലിയുടെ പുറത്തോട്ടായി. കാര്യം പറച്ചിലായി. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. വൈകിട്ടത്തേനുള്ള ഫുഡ് ചേച്ചി ഞങ്ങൾക്ക് തന്നു വിടുമായിരുന്നു. കാരണം തിന്ന് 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 വയറ്റ് സ്ഥലമില്ലായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.
ആർക്കം ബേബിയാണോ ഇത്?
പിന്നെ നല്ല മഴയും വരുന്നുണ്ടായിരുന്നു. അച്ചൂടാ, ഇതാണ് ഞങ്ങളുടെ മുത്ത് കേട്ടോ, ആർക്കും ബേബി, റീന ബേബിയുടെ തങ്കം. പിന്നെ ചായയൊക്കെ കുടിച്ചു. നേരെ ചേച്ചി പിന്നെ ഞങ്ങൾക്ക് ഫുൾക്കയും ചിക്കൻ ബീഫ് റോസ്റ്റും ബീഫ് റോസ്റ്റും ഒക്കെ തന്നാണ് വിട്ടത്.
What is that? ആ എണ്ണ പലഹാരം തരുമോ?
ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. സമയം പോകുന്ന അറിയില്ല എന്ന് പറഞ്ഞില്ലേ, ഏതാണ്ട് ഇതാണ്.
പൊട്ട് പോലെ മെഴി പോലെ പാറകല്ല് പൊട്ട് പോലെ പാറക്കല്ല് പൊട്ട് പോലെ പാറക്കല്ല് പൊട്ട് പോലെ കണ്ട കണ്ടുപിടിക്കാതെ.
പിന്നെ അവൻ്റെ ഗാനമേള കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് പലഹാരങ്ങൾ തന്നത്. അതൊക്കെ കഴിച്ച് ബിബിൻ ചേട്ടൻ വന്നാൽ കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. തിരിച്ചു വരുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. എനിക്കങ്ങോട്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പകുതിയൊക്കെ ആയപ്പോൾ തന്നെ നനഞ്ഞു കുളിച്ച് പിന്നെ ഞങ്ങൾ നേരെ റെയിൻകോട്ടൊക്കെ ഇട്ട് ചടപടാന്ന് വീട്ടിലെത്തി. അതങ്ങോട്ട് ഇന്നത്തെ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയതേ ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ചെങ്ങന്നൂരെത്തി കേട്ടോ. പിന്നെ ചേച്ചി ഫുഡ് തന്ന് വിട്ടോണ്ട് അത് കഴിക്കാൻ വയറുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്നാലും എനിക്ക് പിന്നെ ലൈവ് എടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെയൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഞങ്ങളുടെ ഒരു സൺഡേ വളരെ ഹാപ്പി സൺഡേ ആയിട്ട് എൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.